വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്.
കൂടെ കിടക്കുന്നവന് രാപ്പനി അറിയാം. അടുത്ത് പെരുമാറുന്നവർക്ക് സ്ഥിതിഗതികൾ അറിയാം. രാത്രിയിൽ ഉണ്ടാകുന്ന പനി അന്യന് അറിയാൻ സാധിക്കുകയില്ല. എന്നാൽ കൂടെ കിടക്കുന്നവന് അത് അറിയാൻ സാധിക്കും. അതുപോലെ എപ്പോഴും അടുത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കൂട്ടാളിയുടെ ശരിയായ സ്വഭാവ വിശേഷങ്ങളും സ്ഥിതിഗതികളും മനസ്സിലാക്കാൻ കഴിയും. വല്ലപ്പോഴും കാണുന്നവർക്ക് ഒരാളെപ്പറ്റി വ്യക്തമായ ധാരണകൾ ഉണ്ടാവാൻ നിർവാഹമില്ലല്ലോ. പലരും രണ്ട് വിധം സ്വഭാവം കാണിക്കുന്നവരായിരിക്കും. പുറമേക്ക് നല്ല പിള്ള ചമയും, തനിനിറം മറ്റൊന്നായിരിക്കും. ഈ വ്യത്യസ്തകളെല്ലാം എപ്പോഴും അടുത്ത് ഇടപഴകുന്നവർക്ക് മാത്രമേ ശരിയായി അറിയൂ.
ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.